നമസ്കാരം. ഏവരുടെയും ജീവിതത്തിൽ ഒരു പുതിയ ദിവസം, ഒരു പുതിയ മാസം, പുതിയ പ്രതീക്ഷകൾ തന്നെയാകുന്നു. ജീവിതത്തിൽ വന്നു ചേരുന്ന ശുഭകരമായ കാര്യങ്ങൾ തടസ്സങ്ങൾ കൂടാതെ വന്നു ചേരണം എന്ന് ആഗ്രഹിക്കുന്നവർ തന്നെയാണ് ഏവരും. ഒരു ദിവസവും ഇത്തരത്തിലുള്ള ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരാം. എന്നാൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, ഇതേക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുക അസാധ്യമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ തൊടുകുറിയിലൂടെ അത് സാധ്യമാണ് എന്ന് തന്നെ പറയാം. അതിനായി ഏവരും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം, തന്നിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്ന കാര്യമാകുന്നു. തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ആദ്യത്തെ ചിത്രം സാക്ഷാൽ guruvayoorappan ന്റെ ചിത്രമാകുന്നു. രണ്ടാമത്തെ ചിത്രം സാക്ഷാൽ പരമശിവന്റെ ചിത്രമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിനായി ഏവരും ഒരു നിമിഷം ഇഷ്ടദേവതയോട് പ്രാർത്ഥിച്ച് രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഏവരും ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുന്നോടിയായി ഏവരും ഇഷ്ടദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ ചിത്രമായ guruvayoorappanനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള ആഗ്രഹങ്ങളുണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ തിടുക്കത്തിൽ ആ ആഗ്രഹങ്ങളെ സമീപിക്കുകയാണ് എങ്കിൽ ഈ മാസം അത്തരം കാര്യങ്ങൾ നടക്കണം എന്നില്ല. അനുകൂലമായ കാര്യങ്ങൾ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരണം എന്നില്ല. എത്രയും വേഗം അത്തരം കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന ചിന്താഗതിയോടെ പ്രവർത്തിക്കുകയാണ് എങ്കിൽ ഈ സമയം അത്തരം കാര്യങ്ങൾ വളരെ വേഗത്തിൽ തന്നെ അനുകൂലമായി ഭവിക്കണം എന്നില്ല. അതിനാൽ തന്നെ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അല്പം കൂടി ശ്രമങ്ങൾ നടത്തേണ്ടതായി വരും. എന്ത് കഠിന പ്രയത്നവും ജീവിതത്തിൽ ചെയ്യുന്നവർ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഈ സമയം നിങ്ങൾക്ക് കഠിനമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും അത് നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും.
പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഇവർക്കുണ്ട്. അതിൽ പ്രധാനമായ ആഗ്രഹങ്ങൾ ന്യായമായ ആഗ്രഹങ്ങൾ തന്നെയാണ് എന്ന് തന്നെ പറയാം. എന്നാൽ നിർഭയത്തോടെ, ആത്മവിശ്വാസത്തോടെ, തുറന്ന മനസ്സോടെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ വിജയം നിങ്ങൾക്ക് അനുകൂലമായി മാറും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തിടുക്കമില്ലാതെ നിങ്ങൾ സമീപിക്കുകയാണ് എങ്കിൽ അത് നേടുവാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്ന അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറുന്ന അവസരങ്ങൾ സംജാതമാകും. അതിനാൽ തന്നെ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായി തന്നെ നേടുവാൻ ഇത്തരം സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഗുണകരമായി മാറുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. എന്നാൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും വല്ലാതെ തിരക്ക് കൂട്ടരുത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രതിസന്ധികൾ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. എന്നാൽ ആ പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ, ഒഴിവാക്കുവാൻ സാധിക്കുന്നവർ തന്നെയാണ് നിങ്ങൾ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആഴത്തിലുള്ള ബന്ധങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ആ ബന്ധങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. അഥവാ അത്തരം ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് ശുഭകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അത്തരം പ്രതിസന്ധികൾ ജീവിതത്തിൽ നിന്നും അകലുന്നതായ കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതായത് ശുഭകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വെല്ലുവിളികൾ ഉണ്ടാകാം. എന്നാൽ ആ വെല്ലുവിളികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. എന്നാൽ ശ്രദ്ധിച്ച് മാത്രമേ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പാടൂ എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കാം. ധനപരമായ നേട്ടങ്ങൾക്ക് അത് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് ശുഭകരമായി തീരും. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം വർദ്ധിക്കുന്ന, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് കൂടുതലായി അടുക്കുന്ന ഒരു മാസമായി അല്ലെങ്കിൽ ദിവസങ്ങളായി തന്നെ മാറും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില അവസരങ്ങളിൽ അമിതമായ ആത്മവിശ്വാസം നിങ്ങളെ കുഴപ്പത്തിൽ ചാടിക്കുവാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അത് ഏത് കാര്യത്തെ സമീപിക്കുമ്പോഴും അമിതമായ ആത്മവിശ്വാസത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകുവാൻ പാടുള്ളതല്ല. ആത്മവിശ്വാസം അധികമായാൽ നിങ്ങൾക്ക് അത് ദോഷം ചെയ്യും എന്ന കാര്യം ഓർക്കുക.
ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അഹങ്കാരം കടന്നു വരാൻ സാധ്യത കൂടുതലാകുന്നു. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. കാരണം അത്തരം കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് നിങ്ങൾക്ക് ദോഷം മാത്രമേ നൽകൂ എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഭയം ജീവിതത്തിൽ നിന്നും ഒഴിവാകുന്നതായ അവസരങ്ങൾ കടന്നുവരും എന്ന കാര്യവും നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അകാരണമായ ഭയം നിങ്ങൾക്കുള്ളിലുണ്ട് എങ്കിൽ അത്തരം ഭയങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാനും പുതിയ ഒരു ആരംഭം തന്നെ കുറിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. ഈശ്വരാധീനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്ന ഒരു സമയം തന്നെയാണ് ഇത്. ഈശ്വരാധീനം നിങ്ങളിൽ ഇരട്ടിക്കുന്നതിനാൽ തന്നെ ആ ഒറ്റ കാര്യം കൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ കാര്യങ്ങൾ വന്ന് ഭവിച്ചുകൊണ്ടേ ഇരിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അസൂയ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഒരിക്കലും നിങ്ങൾ അത്തരത്തിലുള്ള പ്രലോഭനങ്ങളിൽ വീഴരുത് എന്ന കാര്യം ഓർക്കുക. അസൂയ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒന്ന് തന്നെയാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഏറ്റവും ശുഭകരമായ ദിവസങ്ങൾ തന്നെ കടന്നുവരും എന്ന കാര്യമാണ് ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏവരും ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ പരമശിവനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലം ഇപ്രകാരമാകുന്നു. അമിതമായ ഭാരം നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത്തരം ഭാരങ്ങൾ ഇറക്കി വയ്ക്കുവാൻ സഹായകരമായ ദിവസങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ കഠിനാധ്വാനം ചെയ്യുവാൻ യാതൊരുവിധ മടിയും ഇല്ലാത്ത വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ മനസ്സിലാക്കേണ്ടതായ കാര്യം, കഠിനാധ്വാനം ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉയർച്ചകൾ വന്നു ചേരുന്ന ദിവസങ്ങളായി ഈ ദിവസങ്ങൾ മാറും എന്ന കാര്യമാകുന്നു. കഷ്ടതകൾ ജീവിതത്തിൽ നിന്നും ഒഴിയും. ദുരിതം, സമ്മർദ്ദം എന്നിവ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഉത്തരവാദിത്തം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും അത് ജീവിതത്തിൽ കൂടുതൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കാരണമായി തീരുന്ന ദിവസങ്ങളായി തന്നെ ഇത് മാറും. വെല്ലുവിളികൾ ജീവിതത്തിൽ പലപ്പോഴുമായി വന്ന് ചേരുന്നതാകുന്നു. ചില അവസരങ്ങളിൽ ശ്രദ്ധ നഷ്ടപ്പെടുവാൻ സാധ്യത കൂടുതലാകുന്നു. അത് നിങ്ങൾക്ക് വളരെ വലിയ ദോഷകരമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കാരണമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
എത്ര കഷ്ടപ്പെട്ടാലും ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. പൂർണ്ണമായും കാര്യങ്ങൾ നേടിയെടുക്കുവാൻ സാധിക്കണം എന്നില്ല. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു പരിധിവരെ മാറ്റങ്ങൾ വന്ന് ചേരും എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളാൽ പൊറുതിമുട്ടിയ അവസ്ഥ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ മാറ്റങ്ങൾ വന്ന് ചേരുക തന്നെ ചെയ്യും. ധനക്ലേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ എത്ര തന്നെ ലാഭിച്ചാലും ഇരട്ടിയായി തന്നെ ചിലവ് ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതായ അവസരങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. അതിന് മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. സ്നേഹം ലഭിക്കാത്തതായ അവസ്ഥ, അവഗണനകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിൽ ഒരു പരിധിവരെ മാറ്റങ്ങൾ സംഭവിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിൽ തന്നെ ലഭിച്ചിട്ടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വേദനകൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള വേദനകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരു പരിധിവരെ ഒഴിവായി പോകും എന്ന കാര്യവും ഓർക്കുക. പരീക്ഷണത്തിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. പരീക്ഷണഘട്ടം അവസാനിക്കുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യും. ആരും ഇല്ലാത്ത അവസ്ഥ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയുക തന്നെ ചെയ്യും. ദുരിതങ്ങൾ, തടസ്സങ്ങൾ എല്ലാം ജീവിതത്തിൽ നിന്നും ഒഴിയുന്നതായ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. വളരെ കാലമായി ആഗ്രഹിക്കുന്ന ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കും എന്ന കാര്യം ഓർക്കുക. സന്തോഷം, സമാധാനം വന്നു ചേരും. കൂടാതെ കഷ്ടപ്പെടുന്നതിൻ്റെ പൂർണ്ണമായ ഫലങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. പക്വമായ മനസ്സിന് ഉടമകളായി തന്നെ നിങ്ങൾ തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി എന്ത് തന്നെ വന്നാലും വിജയം മാത്രം എന്ന് തീരുമാനിച്ച് ദൃഢമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരാം. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നഷ്ടപ്പെട്ടതെല്ലാം തിരികെ ലഭിക്കുന്നതായ അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരിൽ നിന്നും തിരിച്ചടികൾ ലഭിച്ചിട്ടുള്ളതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ട് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. എന്നാൽ നിങ്ങളിൽ നഷ്ടപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരികെ ലഭിക്കുന്നതിന് സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്.
നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങളാണ്. എന്നിരുന്നാൽ പോലും ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുക എന്ന കാര്യവും നിങ്ങൾ ചെയ്യേണ്ടതാകുന്നു. ഇഷ്ടദേവതയെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അതേപോലെ തന്നെ കുടുംബദേവതയ്ക്കും പ്രാധാന്യം നൽകുക. ഇഷ്ടദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ കുടുംബദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോവുകയോ ചെയ്യേണ്ടതാകുന്നു. ശുഭകരമായ ദിവസങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യമാണ് നാം ഓർക്കേണ്ടത്.